രചന ഗംഗോത്രി ഭാഗം ഇരുപത്താറ്. ഗംഗ ബെഡിൽ കിടക്കുകയായിരുന്നു. അയർലൻഡിലേക്ക് പോണം. പുതിയൊരു ഓഫീസ് തുടങ്ങുന്ന കാര്യം സംസാരിക്കാനായി ആള് വരുന്നുണ്ട്. നാളെയാണ് അവരോട് വരാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി മാറ്റാനും പറ്റില്ല. ഒന്നിനും ഒരു മൂഡ് തോന്നുന്നില്ല. അവൾ കണ്ണുകൾ അടച്ച് ഓരോന്നാലോചിച്ച് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് കൂടെ ആരോ വന്ന് കിടക്കുന്നത് അവൾ അറിഞ്ഞത്. അതാരായിരിക്കുമെന്ന് അവൾ ഊഹിക്കുകയും ചെയ്തു. കാരണം മറ്റാർക്കും അതിനുള്ള ധൈര്യമുണ്ടാവില്ല. അവൻ പതിയെ അവളുടെ വയറിന് മുകളിലൂടെ കെട്ടിപ്പിടിച്ച് അവനോട് ചേർത്ത് കിടത്തി. എന്താ ഇത്ര ആലോചന? നാളെ എനിക്ക് അയർലൻഡിൽ പോണം. അത്യാവശ്യമാ, പക്ഷെ വല്ലാത്ത മടി. നാളെ കോട്ടയം വരെ പോയിട്ട് വരണമെന്ന് പറയുന്നത് പോലെയാണല്ലോ. എന്നത്തേക്കാ മടക്കം? രണ്ട് ദിവസം കഴിയുമ്പോൾ വരും. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോൾ എന്നെ കാണണ്ടേ നിനക്ക്? നീ എന്നെ ഒരിക്കൽ പോലും മിസ് ചെയ്യില്ലേ? അവൻ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ പൊന്നുമോൻ നാളെ തന്നെ പോയി ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യണം. അവിടെ എത്രയെത്ര കേസ് അന്വേഷിക്കാൻ കിടക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ജോലിയാ. അതുകൊണ്ട് അത് വിട്ടിട്ടിങ്ങനെ പെണ്ണിൻ്റെ പുറകെ കറങ്ങുന്നത് അത്ര നല്ലതല്ല. കല്യാണം കഴിഞ്ഞാലോ നിങ്ങളെ ഒന്ന് കാണണമെങ്കിൽ ഞാൻ മഷിയിട്ട് നോക്കണം. പിന്നെ തിരക്കോട് തിരക്കായിരിക്കും. എല്ലാ തിരക്കുകളും തിരക്കിസ്റ്റ് ചാടി പിടിക്കും. കാരണം അപ്പോൾ എന്നെ ബോറടിച്ചു തുടങ്ങുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ബോറടിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കും അല്പം വിലയൊക്കെ ഉണ്ട് കേട്ടോ. അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് തിരുമ്മി. അപ്പോഴേക്കും അവൻ്റെ മൂക്ക് ചുവന്നു വന്നു. അച്ചോടാ, എൻ്റെ ചെക്കൻ്റെ മൂക്ക് ചുവന്നല്ലോ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്നെ ഇഷ്ടമാണോ എന്നല്ലേ? അത് നിൻ്റെ സ്ഥിരം ചോദ്യമല്ലേ? ഓ പിന്നെ, എനിക്കത് മാത്രമല്ലേ ചോദിക്കാറിയൂ. അങ്ങനെയാണോ നിങ്ങളുടെ ധാരണ? അതൊന്നുമല്ല. കാർത്തിയേട്ടൻ ഇതുപോലെ ചേർന്ന് മറ്റേതെങ്കിലും പെണ്ണുങ്ങളുടെ കൂടെ കിടന്നിട്ടുണ്ടോ? കാർത്തി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. നിനക്ക് എങ്ങനെ ഇത്ര കൃത്യമായി മനസ്സിലായി? ഞാൻ കിടന്നിട്ടുണ്ട് മറ്റൊരാളുടെ ഭാര്യയോടൊപ്പം. ഗംഗ കാർത്തിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ കാർത്തിയുടെ നടുവ് നോക്കി ഒരൊറ്റ ചവിട്ട് ചവിട്ടി. കാർത്തി താഴേക്ക് തെറിച്ചുപോയി. പാവം നടുവിടിച്ച് വല്ലാണ്ട് വേദനിച്ചു. കാർത്തിയുടെ നിലവിളി താഴെ വരെ മുഴങ്ങി. അപ്രതീക്ഷിതമായ ആക്രമണമായിരുന്നതുകൊണ്ട് ഒരു മുൻകരുതൽ പോലും എടുത്തില്ല. ഇടി രാക്ഷസി പൂതനെ, എവിടെ നടി നിനക്കിത്ര ശക്തി? എന്നെ ഒന്ന് മുഴുവൻ പറയാൻ വിട്ടോ നീ? അപ്പോഴേക്കും ശിവറാമും അച്ചമ്മയും വാതിലിൽ മുട്ടാൻ തുടങ്ങി. ഗംഗേ, വാതിൽ തുറക്ക്, എന്താ സംഭവിച്ചേ? കാർത്തിയുടെ നിലവിളി കേട്ടല്ലോ. ഗംഗ വേഗം പോയി വാതിൽ തുറന്നു. ശിവറാമും അച്ചമ്മയും അകത്തേക്ക് വന്നു. അപ്പോഴാണ് നിലത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന കാർത്തിയെ കണ്ടത്. ശിവറാം പെട്ടെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
അത് അങ്കിൾ, ഈ രാക്ഷസി എന്നെ ചവിട്ടിയതാ, എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ കിടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്. ഗംഗ ഞെട്ടലോടെ കാർത്തിയെ നോക്കി. ശിവറാമും അച്ചമ്മയും ദേഷ്യത്തോടെ ഗംഗയെയും. ഗംഗ ദയനീയമായി വീണ്ടും കാർത്തിയെ നോക്കി. ഇത് താൻ എവിടെയോ വായിച്ചതാണ്. പക്ഷെ ആ സമയത്ത് അതൊന്നും ആലോചിക്കാൻ സമയം കിട്ടിയില്ല, ഗംഗ ചിന്തിച്ചു. എന്താ ശരിക്കും സംഭവിച്ചത്? കാർത്തിയെ പിടിച്ച് കട്ടിലിരുത്തുന്നതിനിടയിൽ അച്ചമ്മ ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കട്ടിൽ കിടന്ന് വർത്തമാനം പറയുകയായിരുന്നു. ഇവളെന്നോട് ചോദിച്ചു ഞാൻ വേറെ വല്ല സ്ത്രീകളുടെയും കൂടെ ഇതുപോലെ കിടന്നിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്, മറ്റൊരാളുടെ ഭാര്യയുടെ കൂടെ ഞാൻ കിടന്നിട്ടുണ്ട് എന്ന്. അത് മുഴുവൻ പറയാൻ ഇവള് സമ്മതിച്ചില്ല അച്ചമ്മേ. അതിനു മുമ്പ് ചവിട്ട് കഴിഞ്ഞു. അപ്പോൾ രണ്ടും കണക്കാ. ഞങ്ങൾക്കിതിൽ വലിയ റോളൊന്നുമില്ല. മോളൊരു കാര്യം ചെയ്യ്, അവനെ കുറച്ച് ചൂട് പിടിച്ച് മരുന്ന് പുരട്ടി കൊടുക്ക്. ഞാൻ ചാർമിയോട് ചൂടുവെള്ളം ഉണ്ടാക്കി തരാൻ പറയാം, അച്ചമ്മ പറഞ്ഞു. പിന്നെ ശിവറാമിനെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. എടാ ശിവ, നിനക്കെന്ത് തോന്നുന്നു? എനിക്കെന്ത് തോന്നാൻ, അതിപ്പോൾ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കൂ. അതല്ലട പൊട്ടാ, അവർ തമ്മിൽ സെറ്റായോ എന്ന്. കല്യാണം വേണ്ട എന്ന് തീരുമാനിച്ചവളല്ലേ, അവൾക്ക് ഇങ്ങനെയൊരു മാറ്റം. ഇപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? കൃത്യസമയത്തല്ലേ ഞാൻ കാർത്തിയുമായി വന്നത്. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമുണ്ടാക്കണം. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടാർക്കാ? രണ്ടുപേർക്കും കേടാണമ്മേ. ചിലതരം ഇലകൾക്ക് ഭയങ്കര കട്ടിയാണ്. അമ്മ വിചാരിക്കുന്നത് പോലെ ഒരു ചുക്കും നടക്കില്ല. കാർത്തി വിവരം അറിയും. അവനും അങ്ങനെയൊന്നും ചെയ്യില്ല. ചെറുപ്പം മുതൽ അവനെ അറിയുന്നതല്ലേ എനിക്ക്. അമ്മ വാ, അവർ പ്രണയിക്കട്ടെ, ശിവറാം പറഞ്ഞു. അച്ചമ്മ മുറിയിലേക്ക് പോയപ്പോൾ ശിവറാം ഫോണുമായി മുറ്റത്തേക്കിറങ്ങി. എന്നിട്ട് തമ്പിയെ വിളിച്ചു. ഹലോ തമ്പി, ഇന്ന് തന്നെ അവരെ മുംബൈയിലെത്തിക്കണം. അവിടെ ഖദീജ എന്നൊരു സ്ത്രീയുണ്ട്. റെഡ് സ്ട്രീറ്റിലാണ് അവർ താമസിക്കുന്നത്. കാര്യങ്ങളെല്ലാം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയും മകളും അങ്ങോട്ട് പോട്ടെ. അവനിനി വേണ്ട. അവരുടെ കാര്യം പറയാൻ ഇനി എന്നെ വിളിക്കരുത്. ആ ചാപ്റ്റർ അവിടെ അവസാനിക്കുന്നു. പിന്നെ നാളെ അയർലൻഡിലേക്ക് പോകുന്നത് ഞാനാണ്. അവൾ വേണ്ട. അവളോട് ഞാൻ എന്തെങ്കിലും അസൗകര്യം പറഞ്ഞോളാം. തമ്പി എയർപോർട്ടിലേക്ക് വന്നാൽ മതി. ശിവറാം ഫോൺ കട്ട് ചെയ്തു. സാറേ. എന്താ രാമേട്ടാ? കുറച്ചു മുമ്പ് കെ എസ് ഇ ബിയിൽ നിന്നാണെന്ന് പറഞ്ഞ് ഒരാളിവിടെ വന്നിരുന്നു. ലൈനിൽ എന്തോ അറ്റകുറ്റപ്പണിയുണ്ടെന്നാ പറഞ്ഞത്. പണിക്കിടയിൽ വെള്ളം ചോദിച്ചു വന്നു. അതിനിടയിൽ എൻ്റെ നമ്പറും വാങ്ങി. ലൈൻ നോക്കാൻ കയറുമ്പോൾ എന്തോ വിളിച്ചു ചോദിക്കാനാണെന്നാ പറഞ്ഞത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വിളിച്ചു. അവൻ എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാമെന്ന്, ഞാൻ ഗംഗമോളെ കൊല്ലണമെന്ന്.
ഞാൻ പുറത്തെല്ലാം പോയി നോക്കി, അവനെ കണ്ടില്ല. ആ നമ്പറിൽ പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, രാമേട്ടൻ പറഞ്ഞു. സാരമില്ല, ഞാൻ നോക്കിക്കോളാം, രാമേട്ടൻ വിഷമിക്കണ്ട. ശിവറാം അകത്തേക്ക് പോയി. പണ്ട് തൻ്റെ കള്ളുകുടി കാരണം കടം മേടിച്ച് മുടിഞ്ഞ് ഉണ്ടായിരുന്ന വീട് ജപ്തിയായപ്പോൾ ഭാര്യയും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെയും കൂട്ടി വഴിയിലേക്ക് ഇറങ്ങിയതാണ്. ആത്മഹത്യയായിരുന്നു ലക്ഷ്യം. അന്ന് ശിവറാം സാറിൻ്റെ അച്ഛനാണ് ദൈവദൂതനെ പോലെ വന്ന് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അവരുടെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിൽ രണ്ട് മുറി തന്ന് അവിടെ താമസം തുടങ്ങി. പിന്നീട് ശിവറാം സാറാണ് അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും വാങ്ങി തന്നത്. എന്നിട്ട് തന്നോട് തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ മകളെ കൊല്ലാൻ. നീ ഒരിക്കൽ കൂടി എൻ്റെ മുമ്പിലേക്ക് വാടാ, രാമേട്ടൻ രോഷത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. എന്താ രാമേട്ട തനിയെ നിന്ന് പിറുപിറുക്കുന്നത്? ചാർമി ചോദിച്ചു. അത് പിന്നെ ഇവിടെ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ അപ്പോൾ തന്നെ എന്നോട് പറയണം. ആരെങ്കിലും ഫോൺ നമ്പർ ചോദിച്ചാൽ കൊടുക്കാൻ നിൽക്കരുത്. മറ്റവരോടും കൂടി പറയണം. രാമേട്ടൻ സെക്യൂരിറ്റി അടുത്തേക്ക് പോയി. തുടരും.